പിഎം ശ്രീയിൽ നിന്ന് പിന്മാറാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ആലോചന ആത്മഹത്യാപരമാണെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. മതമൗലികവാദികളുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ടാണ് പിഎം ശ്രീയിൽ നിന്ന് പിന്മാറാനുള്ള സർക്കാരിന്റെ തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ വിഷയത്തിൽ ബിജെപി പ്രക്ഷോഭം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
മാധ്യമങ്ങളിൽ നിന്നുള്ള അറിവനുസരിച്ച് പിഎം ശ്രീയിൽ നിന്ന് പിന്മാറാൻ പിണറായി സർക്കാർ തീരുമാനമെടുത്തു എന്നാണ് അറിയുന്നത്. സ്വാഭാവികമായും ഇത് ഒരു ആത്മഹത്യാപരമായ തീരുമാനമാണ്. മാത്രമല്ല, പാവപ്പെട്ട കുട്ടികളോട്, അവരുടെ ഭാവിയോട് കാണിച്ച കൊടും പാതകമാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുകയാണ്. വിദ്യാഭ്യാസം കുട്ടികളുടെ മൗലികാവകാശമാണ്. മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭിക്കുക എന്നുള്ളത് കുട്ടികളുടെ മൗലികാവകാശത്തിന്റെ ഭാഗമാണ്. സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന പാവപ്പെട്ട സാധാരണ വിദ്യാർത്ഥികൾക്ക് ആധുനിക വിദ്യാഭ്യാസം മാത്രമല്ല, ആധുനിക സൗകര്യങ്ങളും മെച്ചപ്പെട്ട സൗകര്യങ്ങളും ലഭ്യമാക്കുക എന്നുള്ളതാണ് നവീന വിദ്യാഭ്യാസ നയം കൊണ്ടും അതിന്റെ ഭാഗമായിട്ടുള്ള പിഎം ശ്രീ കൊണ്ടും ഉദ്ദേശിക്കുന്നത്. അത് നടപ്പാക്കില്ല എന്ന് പറയുന്നത് കുട്ടികളുടെ മൗലികാവകാശത്തിന്റെ നിഷേധമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വിദ്യാർത്ഥികളുടെ ഭാവിയോട് കാണിച്ച കൊടും പാതകമാണ് പിന്മാറ്റ ആലോചന. മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭിക്കുക എന്നത് കുട്ടികളുടെ മൗലികാവകാശമാണ്. അത് നിഷേധിക്കലാണ് പിഎം ശ്രീയിൽ നിന്നുള്ള പിന്മാറ്റത്തിലൂടെ സംഭവിക്കുകയെന്നും കൃഷ്ണദാസ് പറഞ്ഞു. പിഎം ശ്രീയിൽ യാതൊരു അപാകതയുമില്ല എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ഇതുവരെ ആവർത്തിച്ചു വ്യക്തമാക്കിയത്. നരേന്ദ്രമോദി സർക്കാർ ഇന്ന് വിദ്യാഭ്യാസ നയത്തിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പാവപ്പെട്ടവർ പഠിക്കുന്ന സർക്കാർ സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ഒരു ബ്ലോക്ക് പഞ്ചായത്തിലെ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ട് ഒരു വർഷം 1 കോടി രൂപ വീതമാണ് ലഭിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്താൻ സംസ്ഥാനത്തിന് സാധിക്കുന്നില്ല. എന്നാൽ അത് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നത് സ്വീകരിക്കാൻ തയ്യാറാവുന്നുമില്ല. സിപിഐയുടെ പ്രതിഷേധം മാനിച്ച് പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുന്നത് ശരിയല്ല എന്നും കൃഷ്ണദാസ് പറഞ്ഞു. ബിജെപിക്ക് അനുകൂല സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ചിലർ ബിജെപി സംസ്ഥാന അധ്യക്ഷനെതിരെ ആരോപണവുമായി മുന്നോട്ട് വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Gramika ന്യൂസ്, കണ്ണൂർ.